നമസ്കാരം, വിങ്സ് ബുക്സിലേക്ക് സ്വാഗതം. അങ്ങനെ ഒരു ഓണക്കാലം കൂടി കടന്നു പോവുകയാണ്. ഇനി ഏഴ് എട്ട് ദിവസം കൂടിയേ ഉള്ളൂ സ്കൂളും കോളേജും ഒക്കെ തുറക്കാനായിട്ട്. പണ്ടൊക്കെ നേരത്തെ ഞാൻ എന്റെ വെക്കേഷനൊക്കെ പ്രീ പ്ലാൻ ചെയ്യുമായിരുന്നു കേട്ടോ. വായിക്കാനായിട്ടുള്ള ബുക്സൊക്കെ നേരത്തെ കളക്ട് ചെയ്ത് വെക്കും. പിന്നെ യാത്രകൾ, പിന്നെ എന്റെ അല്പസ്വല്പം കുക്കിങ്ങുകളും കുട്ടി കുട്ടി ഇഷ്ടങ്ങളും, അങ്ങനെ അതെല്ലാം നേരത്തെ പ്ലാൻ ചെയ്ത് വെക്കാറുണ്ടായിരുന്നു. പക്ഷേ ഈ വെക്കേഷൻ എനിക്ക് ഒരു പ്ലാനിങ്ങും ഇല്ല. വളരെ ലേറ്റായിട്ടാണ് ഉണർന്ന് ലേസി ആയിട്ട് എന്താ ടി വി ഒക്കെ കണ്ട് ഇരുന്ന് പുറത്ത് പോയി ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഒരു ഏഴെട്ട് ദിവസമാണ് ഞാൻ മനസ്സിലിങ്ങനെ കരുതുന്നത്. അപ്പം വായിക്കാൻ എടുത്തിരിക്കുന്ന ഒരേ ഒരു ബുക്കെന്ന് പറയുന്നത് സുരേഷ് നൂറനാട് സാറിന്റെ അപരകഥ എന്ന് പറയുന്നൊരു ബുക്കാണ് കേട്ടോ. എന്റെ നെയ്ബറായിട്ടുള്ള രത്നാകരൻ അങ്കിളാണ് എനിക്ക് സുരേഷ് നൂറനാടിന്റെ ഈ കഥ എനിക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അദ്ദേഹത്തിന്റെ ആത്മകഥാപരമായ കുറിപ്പുകളാണ് ഈ ബുക്കിലുടനീളമുള്ളത്. അപ്പോൾ വെക്കേഷൻ തീരുന്നതിന് മുമ്പ് ഒരു വീഡിയോയിലൂടെ നമുക്ക് ഈ ഒരു ബുക്കിന്റെ വിശേഷങ്ങൾ അറിയാം. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. Till then it's bye from Smitha.